ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് ചിക്കൻ സമൂസ ഉണ്ടാക്കാം. അപ്പോൾ നമ്മൾ ഒരു അര കിലോ ചിക്കൻ ഇതാ കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പിട്ട് വേവിച്ച് മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുത്തതാണ്. അപ്പോൾ അതുപോലെ നാല് സബോള, അര കിലോ സബോള ഉണ്ടാവും. അപ്പോൾ നമ്മൾ നാല് സബോള, പിന്നെ നാല് പച്ചമുളക്, മല്ലിത്തല, പിന്നെ കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല. പിന്നെ നമുക്ക് ഷീറ്റ് നമ്മൾ ഉണ്ടാക്കിയതാണ്, നമ്മൾ ആദ്യമായിട്ട് ഉണ്ടാക്കിയതാണ്. കടയിൽ നിന്ന് വാങ്ങണത് അത്ര ഇതില്ല. അപ്പോൾ നമ്മൾ വലിയ ഷീറ്റ് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൽ ഇന്ന് സമൂസ ഉണ്ടാക്കി നോക്കാം. നമുക്ക് മസാലയൊക്കെ ഫില്ലിങ്സ് ഉണ്ടാക്കിയിട്ട് നമുക്ക് ചെയ്യാം. ഒഴിച്ചു കൊടുക്കാം. നമുക്ക് പച്ചമുളക് ഇടാം ആദ്യം. നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഇട്ട് കൊടുക്കാം. നമുക്ക് മല്ലിത്തല ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇല ഇടാം. ചിക്കനിൽ നമ്മൾ ഉപ്പും മഞ്ഞൾപ്പൊടിയും കുരുമുളകും ഇട്ട് വേവിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടി ഒരു ഒരു ഒന്നര സ്പൂൺ ചേർക്കാം. അതുപോലെ ഗരം മസാല, കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. നമുക്കിതിൽ പച്ചമണം മാറണ വരെ ഇളക്കി കൊടുക്കാം. നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ സമൂസയ്ക്കുള്ള ഫില്ലിങ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇത് ആറിയിട്ട് നമുക്ക് സമൂസ ഉണ്ടാക്കി ചുട്ടെടുക്കാം. അപ്പോൾ നമുക്കിത് ഓയിലിൽ ചുടാം. അപ്പോൾ നമ്മൾ ഓയിലാണ്, സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കണത്. നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് സമൂസ ഫില്ലിങ് വെച്ച് കൊടുത്ത് മടക്കി നമുക്ക് എടുക്കാം. മൈദ കുഴച്ചതാണ് അരിയിൽ വെച്ചിട്ട് നമുക്ക് ഷീറ്റ് മടക്കി ഫില്ലിങ് നിറച്ച് കൊടുക്കാം. ഇത്തിരി വലിയ സമൂസയാണ്, ഷീറ്റ് നമ്മൾ ഉണ്ടാക്കിയതാണ്, അത് കാരണം ഇത്തിരി വലുതാണ്. അപ്പോൾ നമുക്കിതുപോലെ എല്ലാം നിറച്ചെടുക്കാം. അപ്പം നമ്മുടെ എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. നമുക്ക് സമൂസ ഓരോന്ന് ഇട്ട് കൊടുക്കാം. നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. ഷീറ്റ് എങ്ങനെയാവുമെന്ന് പേടിയുണ്ടായി, അതാണ് ഉണ്ടാക്കുമ്പോൾ കാണിച്ചു തരാണ്ടിരുന്നത്. ഇനി ഉണ്ടാക്കുമ്പോൾ ഷീറ്റ് ഉണ്ടാക്കിയത് കാണിച്ചു തരാം. കുഴപ്പമില്ല, സൂപ്പറായിട്ടുണ്ട്. വാങ്ങുന്ന ഷീറ്റ് തീരെ കനമുണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയതാണ്, കുറച്ച് ഷീറ്റ് ഉണ്ടാക്കി നോക്കിയതാണ്. അപ്പം നമുക്ക് നമ്മുടെ ആദ്യം ഇട്ട സമൂസ ആയിട്ടുണ്ട്. നമുക്ക് കോരിയെടുക്കാം. ഇനി ഇതുപോലെ എല്ലാം ചുട്ടെടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ സമൂസ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.